വേലൂർ പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മേലൂർ ജനകീയ വികസന സമിതി ഭാരവാഹികൾ അറിയിച്ചു. പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണ്. പ്രതിപക്ഷാംഗങ്ങൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട വിഭാഗമായി മാറുകയും ചെയ്യുന്നു എന്ന് ഭാരവാഹികൾ ആരോപിച്ചു.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡിന്റെ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയില്ല. അശാസ്ത്രീയമായി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് നിർത്തിവെച്ചു. നാലു വർഷം മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ നിമിത്തം ജനങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ഇപ്പോൾ മുപ്പത്തേഴ് കോടി രൂപയാണ് റോഡ് നിർമ്മാണത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഏറെ വൈകിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ ഇപ്പോഴും ജനപ്രതിനിധികളും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളും മടിച്ചു നിൽക്കുന്നുവെന്നും വികസന സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിലെ വിവിധ റോഡുകളും തകർന്ന് കിടക്കുകയാണ്. ജലസേചനത്തിന് വെള്ളം എത്തിക്കൽ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയിൽ മേലൂർ പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണ്. പ്രതിപക്ഷാംഗങ്ങൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട വിഭാഗമായി മാറുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് മേലൂർ ജനകീയ വികസന സമിതി പ്രക്ഷോഭത്തിന് തീരുമാനിച്ചതെന്നും chairman Anil Velayudhan, convener K M Subramanian, Tony J Neduparamban, Benny Rappai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MEDIA TIME, Chalakudy.